അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ. ഞങ്ങളുടെ വന്ദ്യ പിതാവ് പള്ളി ഉമർ അലി ശിഹാബ് തങ്ങളെക്കുറിച്ച് ജബ്ബാർ ഫൈസി എന്ന വ്യക്തിയെ പറ്റിയുള്ള ഒരു ഇല്ലാത്ത കറാമത്ത് പ്രചരിപ്പിക്കുന്നതായി മനസ്സിലാക്കാൻ സാധിച്ചു. ഞാൻ അതിനെപ്പറ്റി അന്വേഷിച്ചിരുന്നു. ഇങ്ങനെ മരിച്ചു എന്ന് കരുതിയ ഒരാളെ വിളിച്ചുണർത്തിയ സംഭവം ഇല്ല, അതാരും പ്രചരിപ്പിക്കുകയോ ശ്രമിക്കുകയോ ചെയ്യരുത്. അദ്ദേഹം രോഗബാധിതനായി രണ്ട് മൂന്ന് മാസം വ്യത്യാസ നിലയിലായിരുന്നു എന്ന് അറിയാൻ സാധിച്ചു. രോഗം എന്തെന്ന് അറിയാൻ കഴിയാതെ ഉണ്ടായിരുന്നു. ആ സമയത്ത് പിതാവിൻ്റെ അടുത്ത് വന്ന് ചികിത്സിച്ചിട്ടുണ്ടാവാം. അല്ലാതെ അവിടെ ഖബറ് വയ്ക്കുകയോ മരിച്ചുവെന്ന് പ്രചരിപ്പിക്കപ്പെടുകയോ ചെയ്തിട്ടില്ല എന്നാണ് അന്വേഷ അന്വേഷണത്തിൽ അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തി വ്യാജ കറാമത്തുകൾ ഉണ്ടാക്കരുതെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു നമ്മുടെ പ്രവർത്തനം വിജയിപ്പിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.